വെങ്ങോല ഗ്രാമപഞ്ചായത്ത് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ പാലിയേറ്റീവ് സംഗമം അല്ലപ്ര മട്ടുമേൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. ചടങ്ങിൽ പാലിയേറ്റീവ് പ്രവർത്തകരെ ആദരിച്ചു.
അല്ലപ്ര മട്ടുമ്മൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പാലിയേറ്റീവ് സംഗമത്തിന്റെ ഉദ്ഘാടനം വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി നിർവഹിച്ചു. വെങ്ങോല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെമീദ ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അനില കുമാരി സ്വാഗതം പറഞ്ഞു. സന്നിധാനം ഗ്രൂപ്പ് വിനീത എന്ന യുവതിക്ക് വീട് നിർമ്മിക്കുവാൻ വാങ്ങി നൽകിയ സ്ഥലത്തിന്റെ രേഖകൾ ചെയർമാൻ സന്തോഷ് കൈമാറി. വീട് വയ്ക്കുവാൻ സ്ഥലം വാങ്ങിക്കൊടുത്ത വ്യക്തിയെ മൊമന്റോ നൽകി ആദരിച്ചു. ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം ഷിഹാബ് പള്ളിക്കൽ നിർവഹിച്ചു.
വെങ്ങോല ഗ്രാമപഞ്ചായത്ത് സി എച്ച് എസ് സിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പാലിയേറ്റീവ് ഏഹ്, രോഗി ബന്ധു സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ പാലിയേറ്റീവ് ഏഹ്, സംഗമം കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും നടക്കുന്നുണ്ട്. രോഗികളെയും പാലിയേറ്റീവ് രോഗികളെയും അതോടൊപ്പം അവരെ പരിചരിക്കുന്ന നഴ്സുമാരും അവരെ പരിചരിക്കുന്ന ബന്ധുക്കളെയും എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മളൊന്നാണ്, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന സന്ദേശം നൽകിക്കൊണ്ട് വെങ്ങോല ഗ്രാമപഞ്ചായത്തും സി എച്ച് എസ് സിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ ചടങ്ങ് ഇന്ന് പ്രൗഢഗംഭീരമായി ഇവിടെ അതിന്റെ ഉദ്ഘാടനം നടന്നു. അവർക്ക് ആവശ്യമുള്ള ആ, ഭക്ഷ്യ കിറ്റുകൾ ആ, സന്നിധാനം ഗ്രൂപ്പിന്റെ ചെയർമാൻ ശ്രീ ആ, സന്നിധാനം സന്തോഷ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ പരിപാടിക്ക് നേരത്തെ നമ്മൾ കഴിഞ്ഞ വർഷം വന്ന ഒരു രോഗിയുടെ കുടുംബത്തിന് വീട് വെച്ച് നൽകാൻ സ്ഥലം കൊടുക്കാം എന്ന് പറഞ്ഞ വാഗ്ദാനം ഇന്ന് അവർക്ക് ആധാരം കൊടുത്തുകൊണ്ട് ആ വാഗ്ദാനം നിറവേറ്റിയിരിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു.
വൈസ് പ്രസിഡന്റ് ഷെമീദ ഷെരീഫ് പാലിയേറ്റീവ് പ്രവർത്തകരെ മൊമന്റോ നൽകി ആദരിച്ചു. ജയഭാരത് കോളേജ് വിദ്യാർത്ഥികൾ, ആശാപ്രവർത്തകർ, ജീവനക്കാർ, പാലിയേറ്റീവ് കുടുംബാംഗങ്ങൾ എന്നിവരുടെ വിവിധ കലാപരിപാടികളും നടന്നു. പാട്ടും ഡാൻസും ഗ്രൂപ്പ് സോങ്ങും ഒക്കെയായി പാലിയേറ്റീവ് സംഗമം വർണ്ണാഭമായി. പി പി എൽദോസ്, കുഞ്ഞു മുഹമ്മദ്, ജോയി എന്നിവർ ആശംസകൾ നേർന്നു. ശേഷം സ്നേഹവിരുന്നും നടന്നു. ഹെൽത്ത് ഇൻസ്പെക്ടർ ബെന്നി നന്ദി രേഖപ്പെടുത്തി.
തേരിറങ്ങും മുകിലേ, മഴത്തൂവലൊന്നു തരുമോ? നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്രയെഴുതാം.
News bureau, Vengola.